നമസ്കാരം. പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ അസംതൃപ്തി പ്രകടിപ്പിച്ചുകൊണ്ട് Shama Muhammed എന്ന Congress ഇൻ്റെ വനിതാ നേതാവ് ഇന്നലെ നടത്തിയ ചില പ്രസ്താവനകൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അതായത് Shama Muhammed പറഞ്ഞത് സ്ത്രീകൾക്ക് ഈ പാർട്ടിയിൽ അവസരം ലഭിക്കുന്നില്ല, സ്ഥാനാർത്ഥി പട്ടികയിൽ സ്ത്രീ സാന്നിധ്യം കുറവാണ്, വടകരയിൽ സീറ്റ് തനിക്ക് നൽകാമായിരുന്നു, സ്ത്രീകളെ സ്റ്റേജിൽ പോലും ഇരുത്താത്ത പാർട്ടിയാണ് Congress പാർട്ടി, രമ്യ ഹരിദാസിന് സീറ്റ് കിട്ടിയത് പോലും അത് സംവരണ മണ്ഡലം ആയതുകൊണ്ടാണ് എന്നിങ്ങനെയൊക്കെയുള്ള കടുത്ത വിമർശനങ്ങളാണ് ഈ Shama Muhammed കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നത്. അതിനെതിരെ അല്ലെങ്കിൽ Shama Muhammed ഇത്തരത്തിൽ അതിരൂക്ഷമായി പാർട്ടിയെ വിമർശിച്ചതുകൊണ്ട് തന്നെ Shama Muhammed BJPയിലേക്കോ എന്ന ഒരു ചോദ്യവും ഇന്നലെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നിരുന്നു. ഇന്ന് ഷമാ മുഹമ്മദിൻ്റെ പ്രസ്താവനയോട് ഒരു പ്രതികരണം വാർത്താലേഖകർ KPCC president K സുധാകരനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉത്തരം ഞെട്ടിക്കുന്നതായിരുന്നു. അതായത് Shama Muhammed പാർട്ടിയുടെ ആരുമല്ല, വിമർശനങ്ങളെക്കുറിച്ച് അവരോട് തന്നെ ചോദിക്കണം എന്നാണ് K Sudhakaran പറഞ്ഞത്. ഷമാ മുഹമ്മദിൻ്റെ പ്രസ്താവനയെ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി Congress ഇൻ്റെ സംസ്ഥാന നേതൃത്വം തള്ളിയിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. പിന്നെ എന്തിനാണ് Shama Muhammed ഇത്രയും കാലം Congress ഇന് വേണ്ടി വായിട്ടലച്ചത് എന്നതാണ് ഷമാ മുഹമ്മദിൻ്റെ മനസ്സിൽ തന്നെ ഉയരുന്ന ചോദ്യം. കാരണം ഈ ചാനൽ ചർച്ചകളിലൊക്കെ ഇങ്ങനെ Shama Muhammed വിഷം തുപ്പുന്ന അല്ലെങ്കിൽ തീ തുപ്പുന്ന വനിതയായിരുന്നു. അമിത്ഷായ്ക്കെതിരെയും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയും യോഗിക്കെതിരെയും ഒക്കെ വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടുള്ള വ്യക്തിയാണ്. മാത്രമല്ല, ഇവർക്കൊക്കെ വേണ്ടി സംസാരിക്കാനിരിക്കുന്ന സഹ പാനലിസ്റ്റുകളുടെ സമയം കവർന്നെടുക്കുന്ന രീതിയിൽ വലിയ രീതിയിൽ ബഹളമുണ്ടാക്കി പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു നേതാവ് കൂടിയായിരുന്നു. നരേന്ദ്രമോദിയെ വെറുപ്പാണ്, അമിത്ഷായെ വെറുപ്പാണ്, യോഗിയെ വെറുപ്പാണ് എന്നൊക്കെ പലതവണ ടെലിവിഷൻ ചാനലുകളിൽ ഇരുന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി കൂടിയാണ് Shama Muhammed. മാത്രമല്ല, BJPയിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ഇടതുപക്ഷത്തു നിന്നുമൊക്കെ പങ്കെടുത്തിട്ടുള്ള മിക്ക പാനലിസ്റ്റുകളുമായിട്ടും വലിയ രീതിയിൽ സംഘർഷം ഈ ചർച്ചയ്ക്കിടെ ഇവരുണ്ടാക്കിയിരുന്നു. ഭാരതത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുണ്ടായിരുന്നു, സൈനികരെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളുണ്ടായിരുന്നു. സന്ദീപ് വചസ്പതി അതുപോലെ തന്നെ സന്ദീപ് വാര്യർ എന്നിങ്ങനെയുള്ള യുവ നേതാക്കളുമായിട്ടൊക്കെ വലിയ രീതിയിൽ കൊമ്പ് കോർത്തിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ ടെലിവിഷൻ ചർച്ചകളിലുമെല്ലാം Shama Muhammed ചെയ്തു വച്ച പണി അല്ലെങ്കിൽ Shama Muhammed Congress ഇന് വേണ്ടി ചെയ്ത പണിക്ക് കൃത്യമായ കൂലി കിട്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്രയും നാൾ BJP വിരുദ്ധത പ്രസംഗിച്ച് നടന്നതിൻ്റെ പേരിൽ, ഇത്രയും നാൾ BJPക്കെതിരെ വായിട്ടലച്ചതിൻ്റെ ഫലം ഇതാ KPCC president കുടിശ്ശിക തീർത്ത് ഷമാ മുഹമ്മദിന് നൽകിയിരിക്കുന്നു. ഇനി Shama Muhammed എങ്ങോട്ടാണ്? പണ്ടേ പോലെ ഇറ്റാലിയൻ സമ്മർദ്ദം Congress ഇൽ അധികമൊന്നും ഏൽക്കുന്നില്ല. എന്തിനേറെ പറയുന്നു, Rahul ഗാന്ധിക്ക് പോലും Congress ഇൽ സ്വാധീനം കുറഞ്ഞു വരുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. 2024-ന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നു തുടങ്ങുന്നതോടുകൂടി രാഹുൽ ഗാന്ധി ഒരുപക്ഷെ പാർട്ടി ഉപേക്ഷിച്ചു പോകുമെന്ന് പോലും സംസാരിക്കുന്നവരുണ്ട്. ഈ നിലയിൽ ഹൈക്കമാൻഡിന്റെ പ്രതിനിധിയായി അല്ലെങ്കിൽ ഹൈക്കമാൻഡിന്റെ ശുപാർശയുമായി കേരളത്തിൽ ഷൈൻ ചെയ്യാൻ വരണ്ട എന്ന് തന്നെയാണ് സംസ്ഥാന നേതൃത്വം പറഞ്ഞു വയ്ക്കുന്നത്. കടുത്ത മോദി വിരുദ്ധയായ, BJP വിരുദ്ധയായ ഷമാ മുഹമ്മദിന് Congress ഇൽ നിന്നും കൂലി കുടിശ്ശികയടക്കം കിട്ടിയിരിക്കുന്നു ഈ KPCC പ്രസിഡന്റിന്റെ വാക്കുകളിലൂടെ. Web desk Tatwamayi News.